പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ പഴയ പള്ളികൾ എന്നെല്ലാം പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ചേരമാൻ പള്ളി, മാടായി പള്ളി, പൊന്നാനിപ്പള്ളി, മാലിക് ദീനാർ ദർഗ തുടങ്ങി നിരവധി കുറെ പേരുകളാണ്. ഇന്ന് CareExc നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് ഒരു മിനാരങ്ങൾ പോലും ഇല്ലാതെ എണ്ണൂറ് വർഷകാലത്തോളമായി ഉയർന്നു നിൽക്കുന്ന മിഷ്കാൽ പള്ളിയുടെ വിശേഷങ്ങളുമായാണ്. ആയിരത്തി മുന്നൂറിനും മുന്നൂറ്റി മുപ്പതിനും അറേബ്യൻ വ്യാപാരിയായ നഖൂദ മിഷ്കാൽ പണി കഴിപ്പിച്ച മിഷ്കാൽ പള്ളി. കുറ്റിച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മിഷ്കാൽ പള്ളിയുടെ ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ട്, തച്ചുശാസ്ത്രം തുടങ്ങി നിരവധി സവിശേഷതകൾ നമുക്ക് കണ്ടറിയാം. അറബിക്കടലിനോട് ചേർന്ന് നിൽക്കുന്ന കുറ്റിച്ചിറ എന്ന പ്രദേശം വ്യാപാരത്തിന്റെയും സാമൂതിരിയുടെയും പോർച്ചുഗീസുകാരുടെയുമെല്ലാം സ്മരണകൾ അന്തിയുറങ്ങുന്ന ഈ പ്രദേശത്താണ് നമ്മുടെ മിഷ്കാൽ പള്ളി തലയുയർത്തി നിൽക്കുന്നത്. അന്നത്തെ തച്ചുശാസ്ത്രപ്രകാരം അക്കാലത്തെ വിദഗ്ധർ അമ്പലത്തിനോടെന്നതുപോലെ സമാനമായ രീതിയിലാണ് ഈ മിഷ്കാൽ പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഉള്ളത് കോഴിക്കോടിന്റെ തന്നെ ഹൃദയഭാഗത്തായ മിഷ്കാൽ പള്ളിയുടെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ്. പണ്ട് കാലത്തെല്ലാം നോക്കുകയാണെങ്കിൽ അമ്പലങ്ങളിൽ ഉണ്ടാവും, അമ്പലങ്ങളിൽ ഒരു ആർട്ടിസ്റ്റ് ആ ഒരു രൂപത്തിലാണ് ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ അമ്പലത്തിന്റെ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലൊരു മറുവായനയുണ്ട്. ഇപ്പൊ പറയുകയാണെങ്കിൽ ഈ അമ്പലങ്ങളുടെ ഉള്ളിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ഇരുട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി കയറി വരുന്ന ഒരു സന്ദർഭമാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ ഈ പള്ളീന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഓരോ നിലയിലേക്കും നമ്മൾ കയറി പോകുന്ന സമയത്ത് വെളിച്ചം കടന്നു വരുന്ന ഒരു ഇതാ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇരുന്നൂറ്റി പത്ത് വർഷ കാലയളവിലെല്ലാം ഈ പള്ളിയുടെ ചരിത്രത്തിൽ ഈ തേങ്ങയും ഇവിടെ നിലനിന്നു പോകുന്നു. അന്നത്തെ മഹാന്മാർ അന്നത്തെ കാലത്ത് തന്നെ അവിടെ പ്രതിഷ്ഠിച്ച ഒരു തേങ്ങയാണിതെന്നും പറയപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ഈ പള്ളിയുടെ അയൽവക്കക്കാരനും ചെറുപ്പം മുതൽക്കേ തന്നെ ഈ പള്ളിയോട് ഏറ്റവും അടുത്ത് ഇടപഴകുന്നയാളും ഈ പള്ളിയുടെ ബാങ്ക് വിളിക്കുന്നതും മറ്റുമായ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന കോയക്കയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം.
റൂമിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾ പഠിച്ച റൂമാണിത്. ഒരുപാട് ഒരുപാട് ആൾ പഠിച്ചിരിക്കുന്നത്, വലിയ ആളുകളെന്നാണ് പഠിച്ചതൊക്കെ ഇവിടെ വന്നിട്ട്. പിന്നെ അത് ചെറിയ കുട്ടികളായി, ഇപ്പോഴും കുട്ടികൾ തന്നെയാണ്.
കോയക്ക നമ്മളോട് പറയുന്നത് ഈ കിതാബുകളെല്ലാം തന്നെ പതിറ്റാണ്ടുകളായി ഈ പള്ളിയിൽ നിലനിന്നു പോകുന്നു. പഴക്കം വന്ന് നശിച്ചു പോയതെല്ലാം തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാണ് തമ്പാറ്. മാസപ്പിറവി കണ്ടാൽ ഈ പ്രദേശവാസികളെയും മറ്റും അറിയിക്കാൻ വേണ്ടി പള്ളിയുടെ മുൻവശത്ത് വെച്ചുകൊണ്ട് ഇതിൽ കൊട്ടി ഒച്ചയുണ്ടാക്കും. ഈ കാര്യങ്ങളെല്ലാം തന്നെ മിഷ്കാൽ പള്ളിയിൽ ഇപ്പോഴും നിലനിന്നു പോകുന്നു. അന്നത്തെ കാളിയാര് തലക്കെട്ട് കെട്ടാൻ വേണ്ടി ഉപയോഗിച്ച ഒരു വസ്തുവാണിത്.
പള്ളിയുടെ മൂന്നാം നിലകളിലെ കാഴ്ചകളാണിതെല്ലാം. ഇന്നത്തെ എഞ്ചിനീയർമാരുടെ നിർദ്ദേശപ്രകാരം ഉറപ്പുവരുത്തുവാൻ വേണ്ടി പുതുക്കി പണിത ചില സ്ഥലങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. ഇവയെല്ലാം തന്നെ ഇപ്പോഴും ഒരു കേടുപാടുകളും കൂടാതെ ഇവിടെ നിലനിന്നു പോകുന്നു. പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും മറയാത്ത ചില ചരിത്രങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. അന്നുണ്ടായിരുന്ന പറങ്കിപ്പട പീരങ്കി കൊണ്ട് പള്ളിയെ ആക്രമിച്ച സമയത്ത് തൂണുകളെല്ലാം നശിച്ചു പോയിരുന്നു. അതിനുശേഷം പുതുക്കി പണിത സമയത്ത് ആ ചരിത്ര സ്മരണയുടെ ഭാഗമായാണ് ഇന്നും ഇവിടെ ഈ അടയാളങ്ങളെല്ലാം സൂക്ഷിച്ചു കൊണ്ടുപോകുന്നത്. ഇതാണ് പല്ലക്ക്, അഥവാ കോഴിക്കോട്ടുകാരെ ഭാഷയിൽ പറഞ്ഞാൽ മഞ്ചൽ. അന്നത്തെ കാളിയാര് കോടതികളിലേക്കും മറ്റും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ ഉപയോഗിച്ചൊരു വസ്തു. ഇത്ര കാലങ്ങളായിട്ടും ഈ പള്ളിയുടെ മൂന്നാം നിലയിൽ ഇതിന്നും നിലനിന്നു പോകുന്നു, അതും യാതൊരു കേടുപാടുകളും കൂടാതെ. ഈ മഞ്ചലിനെ കുറിച്ചുള്ള ചരിത്രങ്ങളും മറ്റും വിശദമായി തന്നെ ഇവിടെ എഴുതിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെയും മറ്റും കാഴ്ചകളൊക്കെ കാണാം. മരത്തിൽ വളരെ സങ്കീർണമായ കൊത്തുപണി നടത്തിയിട്ടുള്ള മിമ്പർ. മിഹ്റാബിനടുത്ത് തന്നെയാണ് മിമ്പറും. പ്രസംഗപീഠത്തിലേക്ക് കയറാൻ അഞ്ചു പടികളുണ്ട്. പടികളെയും പീഠത്തെയും ആവരണം ചെയ്ത് ഒരു മേലാപ്പുമുണ്ട്. മേലാപ്പിനെ താങ്ങി നിർത്തുന്നത് അലങ്കൃതങ്ങളായ ആറ് തൂണുകളാണ്. പള്ളിയുടെ ആർക്കിടെക്ചർ, ബ്ലൂ പ്രിന്റ് മുതലായ കാര്യങ്ങളെല്ലാം ഈ ബോർഡിൽ കൊടുത്തതായി നമുക്ക് കാണാൻ പറ്റും. ഈ പള്ളി നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ ആദ്യം ഉണ്ടായ പേര് ചേരിക്കുഴി എന്നാണ് ഉണ്ടായത്. അതൊരു താഴ്ന്ന പ്രദേശമാണ് ഉണ്ടായിനി. ആ പ്രദേശം നികത്താൻ വേണ്ടിയിട്ട് അടുത്തുണ്ടായ ഒരു പ്രദേശത്ത് നിന്ന് കുറെ അധികം മണ്ണെടുക്കുകയും പിന്നീട് അവർ അവിടെ ഒരു കുഴി പോലെ രൂപപ്പെടുകയും പിന്നീട് സാമൂതിരി രാജാവിന്റെ സഹായത്തോടെ അവിടെ ഒരു കുളം കുത്തി നിർമ്മിക്കുകയാണ് ചെയ്തത്. അതിനെ പിന്നീട് കുറ്റിച്ചിറ കുളം എന്ന് അറിയപ്പെടുകയും ചെയ്തു. പുറം രാജ്യങ്ങളിൽ നിന്നും നിരവധി വിദേശികളും ഈ പള്ളികളും മറ്റും കാണാൻ ഇവിടെ എത്താറുണ്ട്. കുറച്ച് കാര്യങ്ങൾ അവരോടായി നമുക്ക് ചോദിച്ചറിയാം. Introduce about this.
So I don't know much about it. Apparently it has been it's been built like eight hundred years ago, but it looks beautiful. Like it's, you can still see like old architecture, but like colors are very nice. When has it been painted last time? Painted. Ah, looks beautiful.
പള്ളിയുടെ ആദ്യ നിർമ്മാണം പൂർത്തിയാക്കിയ സമയത്ത് മുഴുവനും ഓലയായിരുന്നു. പിന്നീട് പുതുക്കി പണിത ശേഷം മുഴുവനും ഓടാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുണ്ടായത്. മാസപ്പിറവി കണ്ടുവെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി പള്ളിയുടെ ഏറ്റവും മുകളിലുള്ള ഒരു ബൾബ് അന്ന് പ്രകാശിക്കുന്നതായും ഇവിടെയുള്ളവർ പറയുന്നു.
വൈകുന്നേരങ്ങളിൽ നമ്മളിവിടെ എത്തിയാൽ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ നാട്ടിലെ പ്രദേശവാസികളെല്ലാം സൊറ പറയാനെന്ന മട്ടിൽ ഒത്തുകൂടുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഇന്ന് ഈ മിഷ്കാൽ പള്ളി. കുറ്റിച്ചിറയിലെ മിഷ്കാൽ പള്ളിയുടെ വിശേഷങ്ങൾ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിലെ ഹിസ്റ്ററിക്കൽ മോണുമെന്റ്സുമായി കെയറെക്സിലൂടെ ഇനിയും നമുക്ക് കാണാം. Good bye.